ഓം ശ്രീ മഹാദേവ്യൈ നമ. ഹൈന്ദവ വേദാന്ത ചിന്തയിൽ പരാശക്തി സങ്കല്പത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. അഭയയും വരദയുമായ ദേവിയെ പ്രകീർത്തിക്കുന്ന സ്തുതിയാണ് മഹിഷാസുരമർദ്ദിനി സ്തോത്രം. ദേവീ ഭാഗവതത്തിൽ വിസ്തരിച്ച് വിവരിക്കുന്ന മഹിഷാസുരവധം, മധുകൈടഭവധം, ശുംഭനിശുംഭവധം, രക്തബീജവധം എന്നീ കഥകളെ അവലംബിച്ച് രചിച്ചിട്ടുള്ളതാണ് ഈ സ്തോത്രം. ഒരിക്കൽ ദൈത്യന്മാരിൽ അതിശക്തനായിരുന്ന മഹിഷാസുരൻ ഇന്ദ്രാദിദേവകളെ തോൽപ്പിച്ച് ദേവലോകം കൈയടക്കി. ഇന്ദ്രാദിദേവകൾ ത്രിമൂർത്തികളെ സമീപിക്കുന്നു. ശൈവ വൈഷ്ണവ ബ്രഹ്മ തേജസ്സുകളും മറ്റെല്ലാ ദേവന്മാരുടെ തേജസ്സുകളും ചേർന്ന് സമഗ്രമായ തേജസ്സുകൊണ്ട് ഒരു ദേവീരൂപം പ്രത്യക്ഷപ്പെട്ടു. ആ മഹാമായയ്ക്ക് ദേവന്മാർ വിവിധ തരം ആയുധങ്ങൾ സമ്മാനിച്ചു. ദേവിയും മഹിഷാസുരനുമായി ഘോരഘോര യുദ്ധം നടന്നു. ഒടുവിൽ ദേവി മഹിഷാസുരനെ വധിക്കുന്നു. അങ്ങനെ ദേവി മഹിഷാസുര മർദ്ദിനിയായി. മഹിഷാസുരമർദ്ദിനി സ്തോത്രം.
അയി ഗിരിനന്ദിനി നന്ദിതമേദിനി വിശ്വവിനോദിനി നന്ദനുതേ ഗിരിവരവിന്ധ്യശിരോധിനിവാസിനി വിഷ്ണുവിലാസിനി ജിഷ്ണുനുതേ ഭഗവതി കേശിതി കണ്ഠകുടുംബിനി ഭൂരി കുടുംബിനി ഭൂരി കൃതേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ സുരവരവർഷിണി ദുർധരധർഷിണി ദുർമുഖമർഷിണി ഹർഷരതേ ത്രിഭുവനപോഷിണി ശങ്കരതോഷിണി കിൽബിഷമോഷിണി ഘോഷരതേ ധനുജനിരോഷിണി ദിതിസുതരോഷിണി ദുർമദശോഷിണി സിന്ധുസുതേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ. അയി ജഗദംബ മദംബ കദംബ വനപ്രിയവാസിനി ഹാസരതേ ശിഖരി ശിരോമണി തുംഗ ഹിമാലയ ശൃംഗനിജാലയ മധ്യഗതേ മധുമധുരേ മധുകൈടഭഗഞ്ചിനി കൈടഭഭഞ്ചിനി രാസരതേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ.
അയി ശതഖണ്ഡവിഖണ്ഡിതരുണ്ടവിതുണ്ഡിതശുണ്ഡഗജാധിപതേ രിപുഗജഗണ്ഡവിദാരണചണ്ഡ പരാക്രമശുണ്ഡമൃഗാധിപതേ നിജഭുജദണ്ഡനിപാതിതചണ്ഡ നിപാതിതമുണ്ഡഭടാധിപതേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ. ഐരണദുർമദശത്രുവധോദിത ദുർധരനിർജരശക്തിഭൃതേ ചതുരവിചാരധുരീണമഹാശിവ ദൂതകൃതപ്രമഥാധിപതേ ദുരിതദുരീകദുരാശയ ദുർമതി ദാനവദൂതകൃതാന്തമതേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ. അയി ശരണാഗതവൈരിവധൂവര വീരവരാഭയദായകരേ ത്രിഭുവനമസ്തകശൂലവിരോധി ശിരോധി കൃതാമല ശൂലകരേ ധുമി ധുമി താമരദുന്ദുഭിനാദ മഖോമുഖരീകൃതതിഗ്മകരേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ. അയി നിജകുങ്കൃതി മാത്ര നിരാകൃത ധൂമ്രവിലോചന ധൂമ്രശതേ സമരവിശോഷിത ശോണിതബീജ സമുദ്ഭവ ശോണിതബീജലതേ ശിവ ശിവ ശുംഭ നിശുംഭ മഹാകവ തർപ്പിതഭൂതപിശാചരതേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ. ധനുരനുസങ്കരണക്ഷണസംഗപരിസ്ഫുരദംഗനടത്കടകേ കനകപിശംഗപൃഷത്കനിഷംഗ രസദ്ഭടശൃംഗകഥാവടുകേ കൃതചതുരംഗബലക്ഷിതിരംഗ കടദ്ബഹുരംഗരടദ്ബടുകേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ.
സുരലലനാ തദോ തദോ തദ തോപിതയോത്തരനൃത്യരതേ കൃതകുകുതോ കുകുതോ ഗടദാദിഗ താളകുതൂഹലഗാനരതേ ദുഗു ദുഗു ദുക്കുട ദ്വിമിദിമി തദ്ധ്വനി ധീരമൃദംഗനിനാദരതേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ. ജയ ജയ ജപ്യ ജയേ ജയ ശബ്ദ പരസ്തുതി തത്പര വിശ്വനുതേ. ഭണ ഭണ ഭിഞ്ചിമി ഭിങ്കൃതനൂപുര സെഞ്ചിതമോഹിതഭൂതപദേ. നടിത നടാർത്ഥ നടീ നടനായക നാടിത നാട്യ സുഗാനരതേ. ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ. അയി സുമന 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 സുമനോഹര കാന്തിയുതേ ശ്രിതരജനീ രജനീ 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 രജനീകര വക്ത്രവൃതേ സുനയന വിഭ്രമര ഭ്രമര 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 ഭ്രമരാധിപതേ. ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ. മഹിതമഖാകവമല്ലമതല്ലിക മല്ലിതരല്ലകമല്ലരതേ. വിരചിതവല്ലിക പല്ലിക മല്ലിക ഭില്ലിക ഭില്ലിക വർഗവൃതേ. സിതകൃതഫുല്ലസമുല്ലസിദാരുണ തല്ലജ പല്ലവ സല്ലളിതേ. ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ. അവിരളഗണ്ഡകളന്മദമേതുര മത്തമദംഗജരാജപദേ. ത്രിഭുവനഭൂഷണഭൂതകലാനിധി രൂപപയോനിധിരാജസുതേ. അയി സുദതീ ജനലാലസമാനസ മാനസ മോഹന മന്മഥരാജസുതേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ. കമലദളാമലകോമളകാന്തി കലാകലിതാമലഫാലലതേ സകലവിലാസകലാനിലയക്രമ കേളിചലത്കളഹംസകുലേ അളികുലസങ്കുലകുവലയമണ്ഡല മൗലിമിളദ്ബകുളാളികുലേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ. കരമുരളീരവബീജിതകൂജിത ലജ്ജിത കോകിലമഞ്ജുമതേ മിളിത പുളിന്ദ മനോഹരഗുഞ്ചിത രഞ്ജിത ശൈലനികുഞ്ചഗതേ നിജഗുണഭൂതമകാശബരീഗണ സദ്ഗുണസംഭൃതകേളിതലേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ. കടിതടപീതദുകൂലവിചിത്ര മയൂഖതിരസ്കൃതചന്ദ്രരുചേ പ്രണതസുരാസുരമൗലിമണിസ്ഫുര ദംശുലസന്നഖചന്ദ്രരുചേ ജിതകനകാചലമൗലിപദോർജിത നിർഭരകുഞ്ചരതുംഗകുചേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ. വിജിത സഹസ്രകരൈക സഹസ്രകരൈക സഹസ്രകരൈകനുതേ കൃതസുരതാരക സങ്കരതാരക സങ്കരതാരകസൂനുനുതേ സുരഥ സമാധി സമാന സമാധി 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 സുജാതരതേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ. പദകമലം കരുണാനിലയേ വരി വസ്യതി യോനുദിനം സശിവേ.
അയി കമലേ കമലാനിലയേ കമലാനിലയ സകഥം ന ഭവേത്. തവ പദമേവ പരം പദമിത്യനു ശീലയതോ മമ കിം ന ശിവേ. ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ. കനകലസത്കലസിന്ധുജലൈരനു സിഞ്ചിനുതേ ഗുണരംഗഭുവം. ഭജതി സ കിം ന ശചീകുചകുംഭ തടീപരിരംഭസുഖാനുഭവം. തവ ചരണം ശരണം കരവാണിന താമരവാണി നിവാസി ശിവം. ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ. തവ വിമലേന്ദുകുലം വദനേന്ദുമലം സകലം നനു കൂലയതേ. കിമു പുരുഹൂതപുരീന്ദുമുഖി സുമുഖീഭിരസൗ വിമുഖീ ക്രിയതേ. മമ തു മദം ശിവനാമധനേ ഭവതി കൃപയാ കിമുദ ക്രിയതേ. ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ. അയി മയി ദീനദയാലുതയാ കൃപയൈവ ത്വയാ ഭവിതവ്യമുമേ. അയി ജഗദോ ജനനീ കൃപയാസി യഥാസി തഥാനുമിദാസി രതേ. യദുചിതമത്ര ഭവത്യുരരീകുരുതാദുരു താപമപാകുരു മേ. ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ.
സമർപ്പണ ശ്ലോകം.
ശിവസ്ത്വം ഗുരുസ്ത്വം ച ശക്തിസ്ത്വമേവ ത്വമേവാസി മാതാ പിതാ ച ത്വമേവ ത്വമേവാസി വിദ്യാ ത്വമേവാസി ബന്ധു ഗതിർമേ മതിർദേവി സർവം ത്വമേവ സർവം ത്വമേവ.
സാരാംശം: അല്ലയോ മഹാദേവി, ശ്രീ മഹാദേവനും ഗുരുനാഥനും ശക്തിസ്വരൂപിണിയും അവിടുന്നാകുന്നു. അമ്മയും അച്ഛനും അറിവും ബന്ധുവും ഗതിയും ബുദ്ധിയും എല്ലാം അവിടുന്ന് തന്നെ. ശ്രീ മഹാദേവ്യേ നമഃ.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ ജഗദംബികായേതി സമർപ്പയാമി. സർവം ജഗദംബികായേതി സമർപ്പയാമി.